Hi friends, welcome to Rithus Tips. ഒരു സാധാരണ തയ്യൽ മെഷീനിൽ ചവിട്ടി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഒരു സാധാ തയ്യൽ മെഷീനിൽ തയ്യൽ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യം പഠിക്കേണ്ടത് ഒരു തയ്യൽ മെഷീൻ എങ്ങനെ ചവിട്ടാം എന്നുള്ളതാണ്. തയ്യൽ മെഷീൻ ചവിട്ടി പഠിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യൽ മെഷീൻ ചവിട്ടി പഠിക്കാം. ചവിട്ടി തയ്ക്കാൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ സൂചിയുടെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഈ സൂചി ഒന്ന് ഊരി മാറ്റാം. അതിന് ഹാൻഡ് വീലൊന്ന് ചെറുതായി കറക്കി സൂചി ഒന്ന് പൊക്കി വെച്ചിട്ട് സൂചി ദേ ഇതുപോലെ ഊരിയെടുക്കാം. അതുപോലെ ബോബിനും കേസും കൂടി തയ്യൽ മെഷീനിൽ നിന്ന് ഊരി മാറ്റാം. ഇതാണ് ബോബിനും കേസും. അപ്പോൾ നമ്മൾ ബോബിനും കേസും സൂചിയും മെഷീനിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇത് ച നമ്മൾ ചവിട്ടി പഠിക്കുന്ന സമയത്ത് ബോബിനും കേസും നൂലും ഒന്നും ആവശ്യമില്ല. മെഷീനിൽ സൂചി മാറ്റാതെ നമ്മൾ ചവിട്ടാൻ ശ്രമിക്കുമ്പോൾ തുണിയില്ലാതെയാണ് നമ്മൾ ചവിട്ടി പഠിക്കുന്നത്. അപ്പോൾ സൂചിയുടെ ഷാർപ്നെസ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സൂചി ഊരി മാറ്റിയത്. ഇതാണ് തയ്യൽ മെഷീൻ്റെ ഹാൻഡ് വീൽ. ഈ ഹാൻഡ് വീൽ നമുക്കൊന്ന് പതുക്കെ കറക്കി കൊടുക്കാം. ഈ ഹാൻഡ് വീൽ എപ്പോഴും നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് മാത്രമായിരിക്കണം കറക്കേണ്ടത്. വീല് ബാക്കിലേക്ക് കറക്കിയാൽ തുണി ബാക്കിലോട്ട് പോകുകയും അതുപോലെ തന്നെ നൂല് കുടുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് മാത്രം ഹാൻഡ് വീൽ കറക്കാൻ ശ്രമിക്കുക. ഇതുപോലെ പതുക്കെ പതുക്കെ നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് വീല് കറക്കി പ്രാക്ടീസ് ചെയ്യാം. പഠിക്കുന്ന സമയത്ത് ബാക്കിലോട്ട് എന്തായാലും ബാക്കിലോട്ട് വീല് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ഈ ഹാൻഡ് വീല് കറക്കി കൊടുക്കാം. ഹാൻഡ് വീല് കറങ്ങുന്നതിനനുസരിച്ച് താഴെ മെഷീൻ്റെ ചക്രം കറങ്ങുകയും മെഷീൻ ചക്രം കറങ്ങുന്നതോടൊപ്പം തന്നെ താഴെയുള്ള പെഡല് താഴോട്ടും മുകളിലോട്ടും മൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഇനി നമ്മുടെ രണ്ടു കാലും ഈ പെഡലിൽ വെക്കുക. അതിനുശേഷം ഹാൻഡ് വീൽ പതുക്കെ കറക്കി കൊടുക്കാം. ഹാൻഡ് വീൽ കറക്കി കൊടുക്കുന്നതിനനുസരിച്ച് പെഡൽ താഴോട്ടും മുകളിലോട്ടും മൂവ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ കാലുകൊണ്ട് പെഡലിൻ്റെ ചലനത്തിനനുസരിച്ച് താഴോട്ടും മുകളിലേക്കും ചലിപ്പിക്കുക. ബലം പ്രയോഗിച്ച് പെഡൽ ചവിട്ടാൻ ശ്രമിക്കരുത്. വീല് കറങ്ങുന്നതിനനുസരിച്ച് പെഡൽ താഴോട്ടും മുകളിലോട്ടും ചലിക്കും. അതിനനുസരിച്ച് നമ്മൾ കാല് വെച്ച് പെഡലിൻ്റെ മൂവിങ്ങിനനുസരിച്ച് താഴോട്ടും മുകളിലോട്ടും കാല് വെച്ചൊന്ന് ചവിട്ടിക്കൊടുത്താൽ മതി. പെഡലിൻ്റെ ചലനത്തിനനുസരിച്ച് നമ്മൾ ചവിട്ടി കൊടുക്കാത്തത് കൊണ്ടാണ് വീല് ബാക്കിലോട്ട് പോകുകയും നൂല് കട്ട പിടിക്കുകയും ചെയ്യുന്നത്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് നിർത്തി കൊടുക്കാം. വീണ്ടും ആദ്യത്തേതുപോലെ ഹാൻഡ് വീല് കറക്കി പെഡൽ ചവിട്ടാം. മെഷീൻ ചവിട്ടാൻ പഠിക്കുന്ന സമയത്ത് വളരെ പതുക്കെ ഹാൻഡ് വീൽ കറക്കി മെഷീൻ ചവിട്ടാൻ പഠിച്ചാൽ മതി. പല പ്രാവശ്യം ഇതുപോലെ ചവിട്ടി പ്രാക്ടീസ് ചെയ്താൽ വളരെ സ്പീഡിൽ തന്നെ നമുക്ക് ഒരു തയ്യൽ മെഷീൻ ചവിട്ടാൻ പഠിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക.